നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിങ്ങനെ സംസാരിക്കണമെന്ന് വിചാരിച്ച ഒരു വിഷയം മദ്യപാനം എന്നുള്ളതിനെ കുറിച്ചാണ്. അത് പറയാനുള്ള പ്രത്യേക കാരണം എന്ന് വെച്ചാൽ, ഈ വാർത്തയിൽ കണ്ടു ഇപ്പം ഈയിടെയായിട്ട് ഈ ഓണം പ്രമാണിച്ച് നമ്മുടെ കേരളത്തിലെ നിന്ന് കുടിച്ച മദ്യത്തിൻ്റെ കണക്ക് എത്രയോ കോടി രൂപയുടെ, ഉത്രാടം ദിനത്തിൽ മാത്രം എത്രയോ കോടി, പിന്നെ കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് ഈ വർഷം എത്രത്തോളം കൂടുതൽ മദ്യം ഉപയോഗിച്ചു ഓണത്തിന് മാത്രമായിട്ടെന്നുള്ള ഒരു കണക്ക് വാർത്തയിൽ കണ്ടു. അത് എല്ലാവരും കാണുന്നുണ്ട്, നമ്മളെല്ലാവരും കാണുന്നുണ്ട്. എല്ലാവരും അയ്യോ ഇത്രയും കുടിച്ചു തീർത്തോ, ഇത്രയും കുടിയന്മാർ നമ്മുടെ നാട്ടിലുണ്ടോ എന്നൊക്കെ സംസാരിക്കും, കഴിഞ്ഞു, ആ വിഷയം വിടും. പക്ഷേ മദ്യം ഉപയോഗിക്കേണ്ടവർ ഉപയോഗിക്കാം, നമുക്കത് പ്രശ്നമില്ല. കാരണം അവരുടെ ഇഷ്ടമാണ് മദ്യം കുടിക്കണോ കുടിക്കണ്ടേ എന്നുള്ളതും. ഒരുപാട് ആൾക്കാർ മദ്യം കുടിച്ച് നശിക്കുകയും മദ്യം കുടിച്ചിട്ട് വീട്ടുകാർക്ക് ഭയങ്കര ദ്രോഹം ഉണ്ടാക്കുന്ന, അടിക്കുകയും ഉപദ്രവിക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും വീട്ടുകാരെ പ്രോപ്പറായിട്ട് നോക്കാതെ മക്കളൊക്കെ അച്ഛൻ്റെ കള്ളുകുടി കാരണം ഒരുപാട് കഷ്ടപ്പെട്ടവരുടെയൊക്കെ കഥകളും, കഥയല്ല സംഭവങ്ങൾ തന്നെ നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. പല പല സ്ഥലങ്ങളിലും പല വീടുകളിലും ഇന്നും എത്രയോ ശതമാനത്തോളം സ്ഥല വീടുകളിലൊക്കെ ഈ ആണുങ്ങളുടെ കള്ളുകുടി കൊണ്ട് ആ വീട് ആകെ നാശമായിട്ടും എന്നും കള്ളു കുടിച്ച് വരുന്ന ഭർത്താവിനെ അച്ഛനെ ഒരു ഭയത്തോടെ കാണുന്ന ഫാമിലി, മോളാണെങ്കിലും മക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലൊക്കെ വളരെ വിഷമത്തോടെ കഴിഞ്ഞു പോകുന്ന, കൊണ്ടുവരുന്ന പൈസ മുഴുവൻ കുടിച്ചു തീർക്കുന്ന, ഇനി വീട്ടിലുള്ള ബാക്കി പൈസ ഭാര്യ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ പൈസയും പിന്നെ അവർ സൂക്ഷിച്ച് അയാൾ കാണാതെ ഒളിപ്പിച്ച് വെക്കുന്ന പൈസയൊക്കെ എടുത്തിട്ട് ഒരു മടിയില്ലാതെ, നല്ല ഒരു നാണവും ഇല്ലാതെ എന്ന് തന്നെ പറയണം, അങ്ങനെ കള്ളു കുടിച്ച് നശിപ്പിച്ച് അത് അയാളുടെ കുറച്ച് നേരത്തെ സുഖത്തിന് വേണ്ടി മാത്രമാണ് അത് യൂസ് ചെയ്യുന്നതും കൂടി അയാൾ ഒരിക്കലും ആലോചിക്കുന്നില്ല. എൻ്റെ എനിക്കൊരു സുഖം കുറച്ച് നേരത്തേക്ക് അത് കുടിച്ച് കഴിയുമ്പോൾ എനിക്കൊരു സുഖം കിട്ടാൻ വേണ്ടി ഞാൻ ഈ വീടും ഈ പിന്നെ കടവും പിന്നെ വീട്ടിലെ പൈസയും ആഭരണങ്ങളോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിച്ചിട്ടോ അവരെ തട്ടിപ്പറിച്ചിട്ടോ എങ്ങനെയാക്കിയാലും അയാളുടെ ശമ്പളമോ എല്ലാം ഞാൻ കൊണ്ടുപോയി നശിപ്പിക്കുന്നത് എൻ്റെ ഒരു സുഖത്തിന് വേണ്ടി മാത്രമാണ് എന്ന് മാത്രമല്ല, ആ സുഖത്തിന് പുറകിൽ അയാൾ തന്നെ സ്വയം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇത് ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അയാളുടെ ലിവറും മറ്റെല്ലാ അവയവങ്ങളും നശിച്ചു പോവും, അയാളൊരു രോഗിയായി മാറും. എല്ലാവരുടെയും മുമ്പിൽ അയാളുടെ ഇമ്പ്രഷൻ എന്ന് പറഞ്ഞാൽ അയാൾ കള്ളുകുടിയൻ എന്നുള്ള ഇമ്പ്രഷനാണ്. അയാളൊരു കള്ളുകുടിയൻ എന്നുള്ള ഇമ്പ്രഷൻ അയാൾക്ക് കിട്ടുന്ന മാത്രമല്ല, ഈ അയാളുടെ മക്കളും ഒക്കെ ഭാര്യയും ഒക്കെ ഏതെങ്കിലും സമൂഹത്തിലൊക്കെ ചെല്ലുമ്പോൾ ആ ആ കള്ളുകുടിയൻ്റെ ഭാര്യയല്ലേ ഇത്, അല്ലെങ്കിൽ ആ മോളല്ലേ സ്കൂളിലുള്ളപ്പോഴും എല്ലാവരുടെയും മുമ്പിൽ വേറെ കുട്ടികളൊക്കെ പറയും, ആ ഇവളുടെ ഇവളുടെ അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ അച്ഛൻ കള്ളു കുടിച്ച് ഇന്നലെ അവിടെ കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വെറും കള്ളുകുടിയനല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അതൊക്കെ അവർ കേൾക്കേണ്ടി വരുന്നതിനെ പറ്റി ഒന്നും ചിന്തിക്കാനുള്ളൊരു ബോധം അയാൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അയാളിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബോധമില്ലെന്ന് പറയാൻ പറ്റില്ല. ചില ആളുകൾക്ക് അന്ന് ആ ആ ദിവസം കുടിച്ചൊക്കെ കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഭയങ്കര സ്നേഹമാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഭയങ്കര സ്നേഹമാണ് ഫാമിലിനോട് പറയും, അയ്യോ ഞാൻ ഇനി ഇങ്ങനെ കുടിച്ചു പോയോ, ഞാൻ ഇന്നലെ ഇങ്ങനെയൊക്കെ ചെയ്തു പോയോ, ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല, ഇന്ന് മുതൽ കുടി നിർത്തി എന്നൊക്കെ പറയുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ ചില ആൾക്കാർ അങ്ങനെ അതിനുവേണ്ടി ശ്രമം നടത്തിയിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ചില നിർത്തുന്ന ആൾക്കാരുണ്ട്, കുറച്ച് കുറയ്ക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അത് കുടിയന്മാരുടെ അവസ്ഥ. ഇനി അങ്ങനെ കുടിയന്മാരല്ലാതെ ഡീസൻറ്റ് കുടിയന്മാരെന്ന് പറഞ്ഞ ഒരു വർഗ്ഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ വീട്ടിലില്ല. എൻ്റെ വീട്ടിൽ അച്ഛനോ ഏട്ടനോ ഒന്നും ഒരിക്കലും പണ്ട് മുതലേ കള്ള് കുടിക്കില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ആരും അങ്ങനെ കള്ള് കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കള്ള് കുടിക്കാത്തത് കൊണ്ടായിരിക്കാം എൻ്റെയൊക്കെ മനസ്സിൽ കള്ള് കുടിക്കുന്നവരെല്ലാവരും മോശമാണ് എന്നൊരു ഒരു ധാരണയാണ് പണ്ട് മുതലേ ഉണ്ടായിട്ടുള്ളത്. ചില ആളുകളുടെ അടുത്ത് കൂടെ നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ അല്ലെങ്കിൽ അവർ എന്തെങ്കിലും നമ്മളടുത്ത് വന്ന് സംസാരിക്കുമ്പം അവരുടെ വായെന്ന് ഒരു ഒരു വൃത്തികെട്ട ഒരു ദുർ ഒരു ഒരു മണം, ഒരു ദുർഗന്ധം വരുമ്പം നമുക്കെന്തോ ഭയങ്കര ഒരു അറപ്പോ വെറുപ്പോ അല്ലെങ്കിൽ ശേ ഇയാൾ ഇങ്ങനെ കള്ളുകുടിയനാണല്ലോ എന്ന് വെച്ച് നമ്മൾ അയാളുടെ നകന്ന് നിൽക്കുകയും അവരെല്ലാവരും മോശമാണെന്നുള്ളൊരു ധാരണയാണ് ഉണ്ടായിട്ടുള്ളത്. ചില ആൾക്കാരൊക്കെ നമ്മൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്ന, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തോടും ഒക്കെ നമ്മൾ അടുപ്പമുള്ള, അല്ലെങ്കിൽ നമ്മളെ അച്ഛൻ്റെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും സുഹൃത്തുക്കളായിട്ടുള്ള അടുത്ത വീട്ടിലുള്ളവർ, പിന്നെ പിന്നെ ഫാമിലി ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വളരെ നല്ല ആൾക്കാർ. ഏതോ ഒരവസരത്തിൽ അയാളുടെ അടുത്തു നിന്ന് ഒരു കള്ളിൻ്റെ മണം നമുക്ക് അനുഭവിക്കേണ്ടി വരുമ്പം അയ്യോ ഇയാൾ കുടിയനാണല്ലേ, അപ്പോൾ ഇയാളൊരു മോശക്കാരൻ, അങ്ങനെ ഒരു ധാരണയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവാറ്. അങ്ങനെ കുടിക്കുന്ന ആൾക്കാരൊന്നും മോശക്കാർ, എല്ലാവരും മോശക്കാരായിരിക്കണം എന്നില്ല. പക്ഷേ ഇതെൻ്റെ ചിന്താഗതിയാണ് ഞാൻ പറയുന്നത്. വെച്ചാൽ എനിക്കത് എന്തോ ആ കള്ള് കുടിക്കുന്ന ആൾക്കാരുടെ, എൻ്റെ ഭർത്താവ് കുടിക്കാറില്ല, എൻ്റെ അച്ഛനോ ഏട്ടനോ അല്ലെങ്കിൽ ഞങ്ങളെ ബന്ധത്തിൽപ്പെട്ടവരാരും അങ്ങനെ കള്ളുകുടിയന്മാരായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അടുത്ത വീട്ടിലും പലരും കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം പൂനെയിലൊക്കെ വന്നതിന് ശേഷം ഒരുവിധം എല്ലാവരും കുറച്ചെങ്കിലും കുടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഓണം വന്നാൽ കുടിക്കണം, വിഷു വന്നാൽ കുടിക്കണം, കല്യാണങ്ങൾ വന്നാൽ നിർബന്ധമായിട്ടും കുടിക്കണം. ഏത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും കുട്ടി ഉണ്ടായാൽ കുടിക്കണം, കുട്ടീൻ്റെ ബർത്ത്ഡേ ആയാൽ കുടിക്കണം, മരണം ഉണ്ടായാൽ കുടിക്കണം. അങ്ങനെ എല്ലാ ഫംഗ്ഷനും കുടിക്കാനുള്ള ഒരു ഫംഗ്ഷനായിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇതാക്കിയിട്ടുള്ളത്. അപ്പം ഞങ്ങളിവിടെയൊക്കെ ചില പിന്നെ കല്യാണങ്ങൾക്കും അല്ലെങ്കിൽ റിസപ്ഷനൊക്കെ വേണ്ടി നമ്മൾ ചെല്ലുമ്പം നമ്മൾ ഹോളിലൊക്കെ ചെന്ന് റിസപ്ഷനൊക്കെ പങ്കെടുക്കുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ കാണും. അവരൊക്കെ വന്ന് നമ്മളോട് കാണുമ്പോൾ സംസാരിക്കുമല്ലോ, സംസാരിക്കും, വർത്തമാനം പറയുകയൊക്കെ ചെയ്യുമ്പം അവർ നോർമൽ ആൾക്കാർ. കുറച്ച് നേരം കഴിഞ്ഞാൽ ഈ എവിടെ കാറോ ഒക്കെ പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കുടിക്കുന്ന ആൾക്കാർക്ക് ഒരു ഗ്രൂപ്പ് പോലെയാണ്. അവരൊക്കെ പുറത്ത് പോയിട്ട് അവരെ സംബന്ധിച്ചത് ഒരു മോശപ്പെട്ട ആക്ഷനേ അല്ല കേട്ടോ. കുറച്ച് കുടിക്കുക, ഒരു പെഗ്ഗെന്നോ അങ്ങനത്തെ അളവുണ്ട്, അത്രയും കുടിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കതൊരു പ്രശ്നമല്ല, അവരുടെ ഭാര്യമാർക്കും അതൊരു പ്രശ്നമേ അല്ല. ആ ചേട്ടൻ കുടിച്ചു എന്ന് പറയുമ്പോൾ അത് വളരെ നോർമൽ കാര്യമായിട്ടാണ് അവർ പറയുന്നത്, തമാശയായിട്ടും ചിരിയായിട്ടും. ആ ചേട്ടൻ പിന്നെ ചേട്ടൻ ചേട്ടൻ്റെ ഫ്രണ്ട്സ് കൂടെ പോയി കുടിച്ചു വന്നത്. കാറിലൊക്കെ ഈ പറയുന്ന ഇത് കുടിക്കുന്ന സാധനം കള്ള് സ്റ്റോക്കാണ്. അപ്പോൾ ഇവരെല്ലാം കൂടി കാറിലോ അതോ ഏതെങ്കിലും വാഹനത്തിൽ പോയിരുന്നിട്ട് കുറച്ച് കുടിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരും. പക്ഷേ തിരിച്ചു വന്നതിന് ശേഷം ഈ ആൾക്കാരുടെയൊക്കെ സ്വഭാവത്തിൽ ഡിഫറൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ പിന്നീട് വർത്തമാനം പറയുന്നതും ചിരിക്കുന്നതൊക്കെ ഇല്ലേ, അവർ സാധാരണ ഇത്രയും നേരം നമ്മൾ കണ്ടിരുന്ന ആ മനുഷ്യന്മാരായിട്ടല്ല പിന്നെ നമ്മൾ അവരെ കാണുന്നത്. അവരുടെ ചിരിയിലൊക്കെ ഒരു വ്യത്യാസം, അവർ ആ ഓവറായിട്ട് തമാശകൾ പറയുക, ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുക, പിന്നെ ഭയങ്കര കോമഡി പറയുക, എന്തൊക്കെയോ ആയിട്ട് അങ്ങനെ ചിലപ്പോൾ അധികം സംസാരിക്കാത്ത ആൾക്കാർ പോലും ഭയങ്കരമായിട്ട് സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇതെന്താ ഇയാൾ ഇങ്ങനെയല്ലല്ലോ, ഇയാൾ വളരെ നോർമലായിട്ട് നല്ല ഡീസൻ്റായൊരു മനുഷ്യനല്ലേ, പെട്ടെന്ന് എന്താ അങ്ങനെ പെരുമാറുമെന്ന് തോന്നുമ്പം എൻ്റെ ഭർത്താവിനൊക്കെ അറിയാം അവരുടെ ഫ്രണ്ട്സൊക്കെ ആരൊക്കെ കുടിക്കും ആരൊക്കെ കുടിക്കില്ല എന്നൊക്കെ അറിയുന്നതുകൊണ്ട് അവർ പറയും അവർ ഇതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ കള്ളുകൂടി കൊണ്ടാണ്. കള്ള് ഇവിടെ ഒരു വിമാനം പോകുന്ന ഒച്ചയായതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരത്തേക്ക് നിർത്തി വെച്ചത്. നിങ്ങൾക്കത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ നമുക്ക് എനിക്ക് നമുക്കെന്ന് പറയാൻ പറ്റില്ല, അതിൽ ഒരു വിഷമവും കാണാത്ത ആൾക്കാർ, ഒരു ബുദ്ധിമുട്ടും തോന്നാത്തവർ, കള്ളു കുടിക്കുന്നതിന് എന്താ അതത്ര വലിയ മോശപ്പെട്ട കാര്യമാണോ, നമ്മൾ ഒരുപാട് കുടിക്കുന്നില്ലല്ലോ, ഇത്ര അളവ് വെച്ചല്ലേ കുടിക്കുന്നുള്ളൂ, നമ്മൾ ആ ലിമിറ്റ് വെച്ചല്ലേ കുടിക്കുന്നുള്ളൂ, ഭക്ഷണത്തിന് മുമ്പ് ലേശം ഇത് കുടിക്കാന്ന് പറഞ്ഞാൽ ശരീരത്തിന് നല്ലതാണ്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവർക്ക് കുടിക്കാം, അവരുടെ ഇഷ്ടം. പക്ഷേ ആ കുടിക്കുന്ന ആൾക്കാരെ അവിടെ ഇടപഴകുമ്പം അല്ലെങ്കിൽ അവരോട് അവരെ നമ്മളെ അടുത്തേക്ക് വന്ന് പെരുമാറുമ്പം എനിക്കെന്തോ അത് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എനിക്ക് ആ ആളുകളെ പറ്റിയുള്ള ഇമ്പ്രഷൻ അതിനോട് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാവരെ പറ്റിയും ഇമ്പ്രഷൻ നഷ്ടപ്പെട എല്ലാവരെ പറ്റിയും ഇമ്പ്രഷൻ നഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാവരും നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റേജ് എന്ന് തന്നെ പറയാം ആൾക്കാരും കുടിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഗെറ്റ് ടുഗദറിന് വേണ്ടി നമ്മൾ നാട്ടിലേക്ക് ഇവിടുന്ന് കഷ്ടപ്പെട്ട് യാത്രയൊക്കെ ചെയ്ത് നമ്മളെ കോളേജിൻ്റെത്, സ്കൂളിൻ്റെത്, വേറെയുള്ള നമ്മൾ പഠിച്ച എല്ലാ സ്ഥാപനങ്ങളുടെയൊക്കെ ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യും. ആൺകുട്ടികളും പെൺകുട്ടികളും. ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ആ കുട്ടികളിപ്പം കുട്ടികളല്ല, എന്നെ പോലെ തന്നെ ഈ പ്രായമുള്ള പത്ത് അറുപതോട് അടുത്ത് പ്രായമുള്ള വലിയ മനുഷ്യന്മാരാണ് അവർ, ഭർത്താക്കന്മാരാണ്, അച്ഛന്മാരാണ്, അച്ഛച്ചന്മാരാണ്, അപ്പൂപ്പന്മാരാണ് പലരും. പക്ഷേ നമ്മൾ ഈ ഗെറ്റ് ടുഗദറിന് വേണ്ടി ചെല്ലുമ്പം ആണുങ്ങളൊക്കെ ഒരു ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അത് കുടി മാത്രമാണ്, അതിനു വേണ്ടി മാത്രമായിട്ടാണ് അവർ വരുന്നത്. അതാണ് അവരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ആ കുടിക്കാലോ, അപ്പം കുടിച്ച് ആനന്ദിച്ച്, ശരിക്കും കുടിക്കുമ്പോൾ നല്ല സുഖം കിട്ടുന്നുണ്ടാവുമായിരിക്കും, അത് നമുക്കറിയില്ല, കുടിക്കാത്തവർക്ക് അത് അറിയില്ലാത്തതുകൊണ്ട് അവർക്ക് ആ അത്ര സന്തോഷമില്ല. അവിടെ ഇപ്പം ബിരിയാണിയാണ് അല്ലെങ്കിൽ നല്ല നല്ല ഐറ്റംസ്, ചിക്കനും അല്ലെങ്കിൽ വേറെ പല പല നല്ല നല്ല ഐറ്റംസ് ഭക്ഷണം ഉണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇവർക്ക് കുടിക്കാം എന്നുള്ളതാണ് സന്തോഷം. അപ്പം കുടിക്കാൻ പറ്റുന്ന കുറേ ആൾക്കാർ, കുടിക്കുന്ന കുറേ ഫ്രണ്ട്സ് ഒരുമിച്ച് വരുമ്പം അവർക്ക് ഭയങ്കര രസമാണ്. കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ പാട്ടും ബഹളവും എൻജോയ്മെൻറ്റും, ഈ സ്വിമ്മിങ് പൂൾ ഉണ്ടെങ്കിൽ അതിൽ ചാടി ആനന്ദിക്കലും അർമാദിക്കലും അങ്ങനെയായിട്ട് അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. ജീവിതം എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ വേണ്ടി തന്നെയുള്ളതാണ്. അവരാരെയും ശല്യപ്പെടുത്തുന്നില്ല, അവർ കുടിക്കുന്ന എൻജോയ് ചെയ്യുന്നുള്ളൂ. പക്ഷേ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ലേഡീസായിട്ടുള്ള ഫ്രണ്ട്സും കൂടി ഉണ്ട്. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ നമ്മളുടെ ആ ആൺ സുഹൃത്തുക്കൾ, ഈ ഒരുമിച്ച് കൂടെ പഠിച്ചിട്ടുള്ള ഈ ആൺ സുഹൃ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ നമ്മളുടെ സ്വന്തമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അവരൊക്കെ നമ്മളുടെ ആങ്ങളമാരെ പോലെയെന്നോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്വന്തം ആളായിട്ട് ഒരു വേറെ അന്യപുരുഷനായിട്ട് നമ്മളവരെ കണക്കാക്കിയിട്ടില്ല. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചവരുമാണ്. പക്ഷെ അന്ന് ആ കാലത്ത് നമുക്ക് അത്ര അടുപ്പം അവരോട് ഉണ്ടായിരുന്നില്ലെങ്കിലും ഇപ്പം ഈ സമയത്ത് നമുക്ക് അവരുമായിട്ട് ഭയങ്കര അടുപ്പമാണ്. അതേപോലെ തന്നെ അവർക്ക് നമ്മളെയും ഭയങ്കര കെയറാണ്. നമ്മളെ ഏതെങ്കിലും സ്ഥലത്ത് നമുക്ക് പോകണമെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ ഏത് പാതിരാത്രിക്ക് ഏത് സ്ഥലത്ത് എത്തിപ്പെട്ടാലും ഈ പറഞ്ഞ ആൺകുട്ടികൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മളെ വേണ്ട സേഫായിട്ട് നമ്മളെ നോക്കും എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടിയാണ്. അത് നമുക്ക് ഭയങ്കര ആനന്ദം നൽകുന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് നാട്ടിൽ ചെന്നിറങ്ങുമ്പോൾ നമ്മളെ കെയർ ചെയ്യാൻ, നമ്മളെ ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ സേഫായിട്ട് ഏത് സ്ഥലത്ത് വേണമെങ്കിലും കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒക്കെ ഈ പറഞ്ഞ ആൺകുട്ടികളുണ്ടല്ലോ എന്നുള്ളത് നമുക്ക് ഭയങ്കര മനസ്സിന് ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെയുള്ള ആൺകുട്ടികൾ ഇങ്ങനെയുള്ള ഗെറ്റ് ടുഗദർ പരിപാടികൾ അല്ലെങ്കിൽ പാർട്ടികൾ ഒക്കെ നടത്തുമ്പം ഒരു മൂലക്ക് മാറിയിരുന്നു അവർ പെട്ടെന്ന് ആ ഫംഗ്ഷൻ്റെ സ്ഥലത്ത് നിന്ന് കാണാതാവുകയും ഒരു അഞ്ചെട്ട് ആണുങ്ങളെ പെട്ടെന്ന് കാണാതാവുന്നു. അവരേതോ മൂലക്ക് പോയി അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇത്രയും നേരം പെരുമാറിയ ആ പെരുമാറ്റം നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പെരുമാറ്റം അവരുടെ അടുത്ത് ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക വേദനയാണ്. കാരണം ഞാൻ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു പോയ പോലെ എന്ന് വെച്ചാൽ ഞാൻ അവരെപ്പറ്റി ചിന്തിച്ചിരുന്ന ഈ ആൾ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ആൺകുട്ടിയെ പറ്റി ഞാൻ വിചാരിച്ചു ഇവൻ നല്ലവനാണ്, വളരെ നല്ലതാണ്, എനിക്ക് എത്രയും വിശ്വസിക്കാം, അവനെ നൂറ് ശതമാനം വിശ്വസിക്കാം, എനിക്ക് ഏത് സ്ഥലത്ത് പോകുമ്പോഴും ഒരു സഹായത്തിന് അവനെ വിളിക്കാം, അല്ലെങ്കിൽ ഏത് പാതിരാത്രിയിൽ ഞാൻ നാട്ടിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അവനെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കെൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഏത് സ്ഥലത്തിന് ഹോട്ടലിലോ ഏത് റൂമിലോ എവിടെ എന്നെ താമസ സ്ഥലത്ത് കൊണ്ടേക്കാനും എല്ലാം ഞാൻ സേഫാണ് എന്ന് വിചാരിച്ച ആ ആൾ കുടിച്ചു കഴിഞ്ഞ് വന്നതിന് ശേഷം അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന ചേഞ്ച്. അപ്പോൾ അവർ പിന്നീട് അത് ആ കള്ളാണ് അവരുള്ളിൽ പ്രവർത്തിക്കുന്നത്, അവർ മനഃപൂർവ്വമല്ല. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഇത്രയും കാലം നമ്മളോട് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നമ്മളുടെ അടുത്ത് വന്ന് പെരുമാറുന്നു, ചിരിക്കുന്നു, കോമഡികൾ പറയുന്നു. അപ്പോഴൊക്കെ അവരെ വായിന്ന് ഈ ഒരു ഇതിൻ്റെ ദുർഗന്ധം വമിക്കുന്നുമുണ്ട്. പക്ഷെ അത് അവരറിയുന്നില്ലെന്ന് തോന്നും. അവർ ഈ കുടിച്ച എല്ലാവരും കൂടി ഭയങ്കരമായിട്ട് എൻജോയ്മെൻ്റ് ആണ്. അവരെല്ലാവരും കൂടി ഭയങ്കര പാട്ട് പാടുമ്പോഴത്തേക്ക് എല്ലാവരും കൂടി ഇത്രയും കാലം ഡീസൻ്റ് ആയിട്ടിരുന്ന ആൾക്കാരൊക്കെ എണീക്കുന്നു, ഡാൻസ് കളിക്കുന്നു, ഡാൻസിൻ്റെ രൂപമൊക്കെ മാറി അവർ കുഴഞ്ഞ് വീഴാൻ പോകുന്ന അവസ്ഥയിലേക്കൊക്കെ കളിക്കുമ്പം നമുക്ക് അവരോടുള്ള ആ ഒരു ഇഷ്ടവും സ്നേഹവും അതോടുകൂടി നഷ്ടമാകും. അപ്പം നമുക്ക് തോന്നും ഈ ഗെറ്റ് ടുഗദറിന് വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. വരേണ്ടിയിരുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. കാരണം ഗെറ്റ് ടുഗദറിന് വരണം, എല്ലാവരെയും കൂടുതൽ എൻജോയ് ചെയ്യണമെന്ന് വെച്ചിട്ടാണല്ലോ നമ്മൾ വരുന്നത്. നമ്മൾ ഇത്രയും ദൂരെ നിന്ന് യാത്ര ചെയ്തൊക്കെ വരുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരെയും കാണണമെന്നും അവരുടെയൊക്കെ കൂടെ കൂടണം, ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാവരെയും കൊടുത്ത് എൻജോയ് ചെയ്യണം, ഭക്ഷണം കഴിക്കണം, പാട്ട് പാടണം, രസിക്കണം, എൻജോയ് ചെയ്യണം, കളിക്കണം, രസിക്കണം, അതിനു വേണ്ടി തന്നെയാണ് നമ്മൾ വരുന്നത്. പക്ഷേ ഒരു വിഭാഗം ആൺകുട്ടികൾ ഇത് മനസ്സിലാക്കാതെ അവരെ സംബന്ധിച്ച് അവരുടെ എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ കള്ളുകൂടി മാത്രമാണ്. അതൊരു ഒളിച്ചു വെക്കുന്ന കാര്യമല്ല. അവർക്കത് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിട്ട് അവർ നമ്മളൊക്കെ മുമ്പിൽ പറയും, ആ ഇന്ന് മറ്റവൻ വരുമ്പോൾ കാറിൽ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് തുടങ്ങാം എന്നാലെന്നൊക്കെ പറഞ്ഞ് അതൊരു വലിയ, അപ്പോൾ അതൊരു കുറേ അതിനോട് യോജിക്കുന്ന പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികൾ കുടിക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ അവർ പറയും ആ അവരവിടെ പോയിട്ട് കുറേശ്ശെ പിന്നെ വന്നതിന് ശേഷം അവരോട് തമാശയായിട്ട് പെൺകുട്ടികൾ തന്നെ ചോദിക്കും, എന്താ നേരത്തെ കണ്ടതിനേക്കാളും ഒരു സ്വഭാവ വ്യത്യാസം, മറ്റേ സാധനം ഉള്ളിലേക്ക് പോയതിന് ശേഷമാണല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വളരെ തമാശയായിട്ട് എടുക്കുന്ന പെൺകുട്ടികളാണ് അധികം ഉള്ളത്.
ഇത് എനിക്ക് മാത്രമുള്ളൊരു പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും ആ അത് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഒരു പ്രാവശ്യം ഞങ്ങളുടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായ സമയത്ത് അധികമൊന്നും സംസാരിക്കാത്ത ഒരു പയ്യൻ എന്നവനെ ഞാൻ പറയാം. കാരണം ഇപ്പം എൻ്റെ പ്രായമുള്ള ആൾ അധികമൊന്നും സംസാരിക്കില്ല. ഞങ്ങൾ പഠിക്കുന്ന കാലം മുതൽ അവൻ ആവശ്യത്തിന് മാത്രമേ സംസാരിച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരുപാട് വർത്താനം പറയില്ല. അപ്പോൾ എല്ലാ കൂട്ടിലും ഭയങ്കര ചിരിക്കുകയും കളിക്കുകയും ചെയ്യുകയാണെങ്കിലും അവൻ ആ കൂട്ടത്തിലുണ്ടാവും എന്നല്ലാതെ ഒരുപാട് ഒരിക്കലും സംസാരിച്ച് കണ്ടിട്ടില്ലാത്തവനാണ്. പക്ഷേ ഈ ഒരു ഗെറ്റ് ടുഗദറിന് പോയി പോയപ്പോഴും കണ്ടു, ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ് അവൻ സൈഡിലേക്ക് ഇരുന്നു. പെട്ടെന്ന് കുറച്ച് നേരം കഴിഞ്ഞ് അവരെ ഇവരെയൊക്കെ കാണാതായി. അതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷം അവൻ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അവൻ ഇത്രയും സംസാരിക്കാനുള്ള കഴിവുണ്ടോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന വിധത്തിൽ അവൻ കണ്ടിന്യൂസ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെയുള്ള മറ്റാൺകുട്ടികൾ പോലും അത്ഭുതപ്പെട്ടു പോകുമായിരുന്നു, കാരണം ഇവൻ ഇത്രയും സംസാരിക്കും എന്നുള്ളത്. ഇവനൊന്ന് നിർത്തിയാൽ മതി എന്ന് വിചാരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടും അവൻ എന്തെങ്കിലും വിഷയങ്ങൾ കണ്ടുപിടിച്ച് ഭയങ്കരമായിട്ട് ചിരിക്കുകയും കോമഡി പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഇത്രയും കാലം കണ്ടിരുന്ന അവനേ അല്ലത്, അത് വേറൊരു മനുഷ്യനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് ആ അവനോടുള്ള ഇത്രയും കാലം ഉണ്ടായിരുന്ന ഇമ്പ്രഷൻ നഷ്ടപ്പെട്ടു. അപ്പോൾ അവന് കള്ളുള്ളിൽ പോയി കഴിഞ്ഞാൽ അവൻ വേറൊരു മനുഷ്യനായി മാറുകയാണ്. ഒരുപക്ഷെ അവർ മോശമായിട്ട് പെരുമാറിക്കൂടാ എന്ന് ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ഈ പറയുന്ന ഞങ്ങൾ പെൺകുട്ടികളൊക്കെ അവരുടെ സ്വന്തം ആങ്ങളമാരെ പോലെ കണക്കാക്കുകയും അവർ നമ്മളെ സ്വന്തം മകളെ പോലെ കണക്കാക്കുകയും ചെയ്ത് ചെയ്തവർ കള്ളുള്ളിൽ പോയി കഴിഞ്ഞപ്പോൾ ഇത്രയും ഡിഫറെൻ്റ് ആയിട്ട് അവർ പെരുമാറുകയാണെങ്കിൽ അവർ ചിലപ്പം നമ്മളോട് ഈ പറഞ്ഞ ഈ ഒരു കൺസെപ്റ്റ് മാറിയിട്ട് ചിലപ്പം എന്തെങ്കിലും മോശമായ തരത്തിൽ അവർ നമ്മളോട് പെരുമാറിപ്പോയി എന്ന് വിചാരിച്ചോ, അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഈ കള്ളിൻ്റെ കള്ളുള്ളിൽ ചെന്നതിൻ്റെ ഇതുകൊണ്ട് അവർ ചിലപ്പോൾ എന്തെങ്കിലും മോശമായ തരത്തിൽ നമ്മളോട് പെരുമാറിയാൽ അതിനോടുകൂടി ആ ബന്ധം അവസാനിച്ചില്ലേ? പിന്നെ അവരെത്ര സോറി പറഞ്ഞിട്ടും എത്ര നമ്മളോട് ഇത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പിന്നെ അവരെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു ഈ പാർട്ടികളിലെല്ലാം കള്ള് വേണം എന്നുള്ള കൺസെപ്റ്റ് ഇതിന് ഒരു വ്യത്യാസം വന്നുകൂടെ, വരുത്തിക്കൂടെ? ഇനി അഥവാ അങ്ങനെ വേണം എന്നവർക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഈ പാർട്ടിയെല്ലാം പിരിഞ്ഞു പോയതിന് ശേഷം, പെൺകുട്ടികളെല്ലാം പിരിഞ്ഞു പോയതിന് ശേഷം അവർക്കാണെങ്കിൽ മാത്രം കുടിക്കുകയോ അവർ പറഞ്ഞ തരത്തിലുള്ള എൻജോയ്മെൻറ്റുകളെല്ലാം ചെയ്യുകയും ഒക്കെ ചെയ്തുകൂടെ? ഇതിപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും കൂടെ ഇറങ്ങുന്ന സമയത്ത് ഇവർ കുടിച്ചിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങുന്ന പരാക്രമങ്ങൾ കാണിക്കുമ്പം ചിലപ്പം ആ അതിരുവിട്ടവർ പോയെങ്കിൽ നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കി കൊണ്ടുവന്ന കൊണ്ടുവന്നിരുന്ന ആ ഒരു സ്നേഹവും അടുപ്പവും ഇതിനോട് നഷ്ടമാവില്ലേ? അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അതുകൊണ്ട് ഈ കുടിക്കണം എന്ന് നിർബന്ധമുള്ളവർക്ക് പാർട്ടി കഴിഞ്ഞ് അത്യാവശ്യം ആൾക്കാർ പോയതിന് ശേഷം കുടിക്കാനുള്ളവർ മാത്രം ഒരു സൈഡിലേക്ക് നിന്ന് കുടിക്കുകയാണെങ്കിൽ ആർക്കും ഉപദ്രവം ഉണ്ടാവില്ല. ഈ അവരെ പറ്റിയുള്ള ഇമ്പ്രഷൻ മറ്റുള്ളവർക്ക് നഷ്ടപ്പെടുകയില്ല. പക്ഷേ അവർക്ക് എല്ലാവരും ഉള്ള സമയം ആദ്യ പാർട്ടി തുടങ്ങുമ്പോൾ തന്നെ കുടിച്ചെങ്കിൽ മാത്രമേ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലതല്ലേ? പാർട്ടി എന്നുള്ള കൺസെപ്റ്റ് തന്നെ കുടിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു പൊതു ചിന്താഗതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിനൊരു വ്യത്യാസം എന്തെങ്കിലും വരുമോ? വന്നാൽ വളരെ നന്നായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനത് സംസാരിച്ച് കുറച്ച് നീളം കൂടിപ്പോയി വീഡിയോ. ഇത് കുറച്ച് ഇത്രയും സംസാരിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇത്രയും സംസാരിച്ചത്. അതുകൊണ്ട് ആർക്കെങ്കിലും ഇത് കേട്ടിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇതിന് എഴുതാൻ തോന്നുകയോ ഇതിനെന്തെങ്കിലും ഒരു വ്യത്യാസമായിട്ടുള്ളൊരു അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതിയാൽ എല്ലാവർക്കും വായിക്കാനും അറിയാനും പറ്റുമായിരുന്നു. ഓക്കെ.